ഹായ്, നമസ്തേ. കാനാടിക്കാവിലാട്ടോ, തൃശ്ശൂർ ജില്ലയിലെ peringottukara യിലുള്ള കാനാടിക്കാവ് കുട്ടിച്ചാത്തൻ സ്വാമി ക്ഷേത്രത്തിന് മുൻപിലാണ് നിൽക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ കുട്ടിച്ചാത്തൻ ക്ഷേത്രങ്ങളിലൊന്നാണ് കാനാടിക്കാവ് കുട്ടിച്ചാത്തൻ ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാറിനടുത്ത് peringottukara യിലാണ് ഈ കാനാടിക്കാവ് കുട്ടിച്ചാത്തൻ ക്ഷേത്രം വരുന്നത്. ഇത് ക്ഷേത്രത്തിൻ്റെ മുൻവശമാണ് കേട്ടോ. ആ കാണുന്നതാണ് കുട്ടിച്ചാത്തൻ ക്ഷേത്രം. ക്ഷേത്രത്തിന് മുൻപിൽ ഇങ്ങനെ നല്ല ഭംഗിയുള്ള കുളം, കുറേ ശില്പങ്ങളൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ മുൻവശം കാണാൻ നല്ല ഭംഗിയാട്ടോ. ക്ഷേത്രത്തിൻ്റെ മുൻപിൽ കുട്ടിച്ചാത്തൻ സ്വാമിയുടെ വാഹനമായ പോത്തിൻ്റെ വലിയ രണ്ട് ശില്പങ്ങളുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ കുളത്തിന് ഫ്രണ്ടിൽ മഹാദേവൻ്റെയും പാർവതി ദേവിയുടെയും ശില്പങ്ങൾ, കുട്ടിച്ചാത്തൻ സ്വാമിയുടെ ശില്പങ്ങൾ, ഒരുപാട് ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ peringottukara യിലുള്ള കാനാടിക്കാവ് കുട്ടിച്ചാത്തൻ സ്വാമി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് കേട്ടോ ക്ഷേത്രത്തിന് മുൻപിൽ ആ കുളം വരുന്നത്. അതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിന് മുൻപിൽ നേരത്തെ പറഞ്ഞ ഒരു രണ്ട് വലിയ പോത്തിൻ്റെ ശില്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കാണാം. ക്ഷേത്രത്തിൻ്റെ കുളമാണ്. കുളത്തിന് ചുറ്റും നല്ല ഗംഭീര ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മത്സ്യം, കൂർമ്മം, വരാഹം. പിന്നെ ഇവിടെ ഗണപതി ഉണ്ട്. അവിടെ മഹാദേവൻ്റെയും പാർവതി ദേവിയുടെയും വലിയൊരു ശില്പം നേരത്തെ പറഞ്ഞ മാതിരി. പിന്നെ അവിടെ സുബ്രഹ്മണ്യ സ്വാമി. ഇത് ഇവരുടെ വീടാട്ടോ. നമ്മളിങ്ങനെ മുൻ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ് ഇവരുടെ വീട് വരുന്നത്. ഇതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിന് മുൻപിൽ തന്നെ മുകളിൽ കുട്ടിച്ചാത്ത സ്വാമിയുടെ വലിയ ശില്പങ്ങൾ, മഹാവിഷ്ണുവിൻ്റെ, ശ്രീരാമൻ്റെ, ഹനുമാൻ സ്വാമിയുടെ, അങ്ങനെ എല്ലാവരുടെയും ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല രസമാണ് ഈ ഒരു ക്ഷേത്രം കാണുവാനായിട്ട്.
മുൻപൊരിക്കൽ ഞാൻ ജസ്റ്റ് ഈ peringottukara യിലുള്ള 3 kuttichathan സ്വാമി vishnumaya ക്ഷേത്രങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. ആ ഒരു വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല വ്യൂ വന്നായിരുന്നു. അതിനുശേഷം Avanangattil kalariയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. പിന്നെ അപ്പോൾ ആ ഒരു വീഡിയോയിൽ കുറേയൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഈ ക്ഷേത്രങ്ങളെ വിശദമായിട്ട് പരിചയപ്പെടുത്താനായിട്ട്. അപ്പോൾ കാനാടിക്കാവ് kuttichathan ക്ഷേത്രത്തിൻ്റെ വിശദമായ വിശേഷങ്ങളും കാഴ്ചകളുണ്ട് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. നമ്മളിങ്ങനെ ഈ ഗോപുരം കടന്ന് ചെല്ലുമ്പോൾ kuttichathan സ്വാമിയുടെ ആ ഒരു ഇത് കാണാം, ഒരു ശ്രീകോവിൽ കാണാം. ഇപ്പം നട തുറന്നിരിക്കുകയാണ്. ഞാൻ രാവിലെ തന്നെ വന്ന കേട്ടോ. രാവിലെ വന്നപ്പോൾ ഇവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തേക്ക് കയറാം.
ഇദ്ദേഹം മഹാരാഷ്ട്രയിലെ ഒരു മിനിസ്റ്ററാണ്. കൂടാതെ തന്നെ അദ്ദേഹം നമ്മുടെ കാനാടിക്കാവ് vishnumaya kuttichathan സ്വാമിയുടെ ഒരു വലിയ ഭക്തൻ കൂടിയാണ് കേട്ടോ.
വാങ്ങിക്കാറോട് വന്നു. പകുതി എടുത്തിട്ടേ 21 പ്രാവശ്യം ഒഴിഞ്ഞിട്ട് അവിടെ ഇടുക. പകുതി വീട്ടിൽ കൊണ്ടുപോകാം. എല്ലാവരും ഒഴിയുക. വീട് 3 പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കുക. വടക്കേ അതിർത്തി കടത്തി പുറത്തേക്കളാം കേട്ടോ. ഞാൻ ആരെങ്കിലും ഉണ്ടോ പുഷ്പാഞ്ജലി റെസീറ്റ് വെച്ചിട്ട് പകുതി എടുത്തിട്ട് 21 പ്രാവശ്യം വെച്ചിട്ട് അവിടെ ഇടുക. ആ ബ്ലാക്ക് കാണുന്നുണ്ട് അവിടെ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്, അതിലിടുക. പകുതി വീട്ടിൽ കൊണ്ടുപോവാ. എല്ലാവരും ഒഴിയുക. വീട് 3 പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കുക. വടക്കേ അതിർത്തി കടത്തി പുറത്തേക്കളാം കേട്ടോ.
ഇതിപ്പോൾ പുഷ്പാഞ്ജലിയാണോ? ഇപ്പൊ കൊടുത്ത പുഷ്പാഞ്ജലിയാണോ?
അതെ,
ആണോ? അതപ്പം അതെന്ത് നമ്മുടെ ദോഷം മാറാനാണോ?
ദോഷം മാറാം.
സ്വാമി നമസ്കാരം.
നമസ്കാരം.
സ്വാമിയുടെ പേര്?
ശ്രീകൃഷ്ണൻ.
ഇവിടുത്തെ അധിപതി ശരിക്കും അച്ഛനാണ് അല്ലേ?
അതെ, വിഷ്ണുഭാരതി സ്വാമി, കാനാടിക്കാവ് ക്ഷേത്രമാണ്.
അച്ഛൻ്റെ പേര് കാനൻകുത്തേ.
vishnumaya സ്വാമി പ്രതിഷ്ഠയാണ്.
vishnumaya സ്വാമി
390 കുട്ടിച്ചാത്തന്മാരും ഉപദേവതമാരായിട്ട് ഭുവനേശ്വരിയും ഭദ്രകാളിയെയും ഒക്കെയുണ്ട്.
വിഘ്നേശ്വര.
ആ കുട്ടേശ്വര പ്രതിഷ്ഠകളാണ് ഇവിടെ. നാഗരാജാവ് നാഗേശി പ്രതിഷ്ഠകളത് ഉണ്ടല്ലേ.
കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഒരു കുട്ടിച്ചാത്തൻ കാവാണ് കാനാടിക്കാവ് എന്ന് കേട്ടിട്ടുണ്ട്.
അതെ, 400 വർഷത്തെ പാരമ്പര്യം ക്ഷേത്രമാണ് കാനാടിക്കാവ്.
പാരമ്പര്യമാണ്.
അതിനനുസരിച്ച് kanadi കുടുംബത്തിലെ ആ ക്ഷേത്രങ്ങളെല്ലാം
അപ്പോൾ നമുക്കിപ്പോൾ ഈ kanadi kuttichathan സ്വാമിയുടെ മൂലസ്ഥാനം ശരിക്കും ഇവിടെയാണ് വരുന്നത്.
അതെ, നമ്മുടെ സ്ഥലമാണ് സ്വാമിയുടെ
പിന്നെ ഇവിടെ ഇതിൻ്റെ ഉപക്ഷേത്രങ്ങളായിട്ട് വേറെ ഉണ്ടോ ക്ഷേത്രം?
ക്ഷേത്രങ്ങളുണ്ടായിട്ട്
ഉണ്ടല്ലേ. അപ്പം അത് ഇവിടെ നിന്ന് പോയി
ജ്യേഷ്ഠനിയന്മാരും ഒരു തലമുറകളായിട്ട് മാറി മാറി അതും വർഷത്തെ ആൾക്കാരും പാരമ്പര്യ വാസനകൾ അല്ലാതെ കുടുംബത്തിലെല്ലാവരും വാസന ചെയ്യുന്ന ആൾക്കാരാണ്.
അച്ഛനെ ചെയ്തു തരാം. ശരിക്കും നിങ്ങളുടെ സ്ഥലം ഇവിടെ തന്നെയാണോ?
അതെ, ക്ഷേത്രവും ഇതും kanadi ഇതൊക്കെ തന്നെയാണ്. കാവും.
എല്ലാം ഇവിടെ തന്നെ. അപ്പം പ്രധാനമായിട്ടും ഇവിടെ പൂജകൾ ചെയ്യുന്നത് ആരാണ്? അപ്പം
പൂജകളൊക്കെ നമ്മൾ തന്നെ ചെയ്യും എല്ലാവരും, ചേട്ടനിയന്മാരും അയാളും.
ചേട്ടന് എല്ലാം
അല്ല, പൂജകർമ്മങ്ങളൊക്കെ പ്രധാനമായിട്ട് ഞങ്ങൾ തന്നെ ചെയ്യാറ്. പൂജയിലെ പ്രധാനപ്പെട്ട വഴിപാടുകളെന്ന് പറയുന്നത്, പൂജാകർമ്മങ്ങളെന്ന് പറയുന്നത് സ്വാമിക്ക് രൂപക്കള വഴിപാട്, ബ്രഹ്മവെള്ളാട്ട്, വെള്ളാട്ട് പൂജ, ഗുരുതികലശ പൂജ, അങ്ങനെ നേരിട്ട് വഴിപാടുകൾ, നിവേദ്യ പൂജ, ചൊവ്വാഴ്ചകളിൽ ശാക്തേയ പൂജകളുണ്ടാവും, ശാക്തേയ കർമ്മങ്ങളുണ്ടാവും.
പ്രധാന വഴി
അതിൻ്റെ നിവേദ്യ പൂജ. ഈ ശാക്തേയ പൂജയായിട്ടാണ് മെയിനായിട്ട് ഇവിടെ പ്രധാനമായി ചെയ്യുന്നത് ശാക്തേയ കർമ്മങ്ങളാണ് വാസിച്ചു കാണിക്കുന്നത്.
പ്രധാന വഴി. അപ്പം നിങ്ങൾ ചേട്ടനിമാർ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്?
അതെ അതെ, എല്ലാവരും നമ്മൾ തന്നെയാണ് ചെയ്യാറ്, പുറത്തുനിന്ന് ആരും ഇത് ചെയ്യാറ്.
ചെയ്യുന്നുണ്ട്. അപ്പം ശരിക്കും ക്ഷേത്രം തുറക്കുന്ന സമയം, നട തുറക്കുന്ന സമയം അതൊക്കെ എപ്പോഴാണ്?
രാവിലെ 5 മണിക്ക് നട തുറക്കും.
5 മണിക്ക് തുറക്കുന്നത്.
രാവിലത്തെ പൂജ ഒരു 8:30 രാവിലത്തെ പൂജ തുടങ്ങും.
ആ
ഒരു 10:30 11 മണിക്കുള്ളിൽ ഉച്ചപൂജ, നിവേദ്യ പൂജ.
ആ
ഇത് കഴിഞ്ഞ് ഭഗവാന്റെ നൃത്തം 1 മണിക്കുണ്ടാവും.
1 മണിക്കൂർ
പിന്നത്തെ വരുന്ന നിവേദ്യ വൈകിട്ടുള്ള ഒരു 5 മണിക്ക് ശിവാരാധന പൂജ നട തുറക്കും. ദൈവാരാധന ഒരു 7 മണിക്ക് ഉണ്ടാവും.
അതിനായിട്ട് നട അപ്പം നമുക്ക് ഈ ഉച്ചയ്ക്ക് ഇങ്ങനെ ഇടയ്ക്ക് നട അടച്ചുന്ന സമയം വരുന്നു, അതെപ്പോഴാണ്
8 മണിയാകുമ്പോൾ ഉച്ചയ്ക്ക് ഒരു 2 മണി, അതായത് നൃത്തം കഴിഞ്ഞാൽ ശേഷം, നൃത്തത്തിന് ശേഷം
നട? പിന്നെ വൈകുന്നേരം തുറക്കുന്നത്.
5 മണിയാകുമ്പോൾ നമ്മൾ തുറക്കും.
അപ്പം ഈ നമുക്ക് ഭക്തർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വെളുക്കാൻ 5 മണി തുടങ്ങി ഈ സമയത്തൊക്കെ വന്ന്
ആ ദർശനം അപ്പം അതിനിപ്പോൾ രാവിലത്തെ പൂജയ്ക്കാണ് നമ്മൾ ഇപ്പോൾ ദർശന സമയം 8 മണിക്കാകും ഭക്തന്മാർ വന്ന് കൂടുതലായിട്ട് ആ പൂജ സമയങ്ങൾ തൊഴാൻ തുടങ്ങും.
ഞാൻ വന്ന സമയത്ത് പൂജ
ആ പൂജാ സമയം 8 മണിക്ക് വന്ന് 8:30 പൂജയിലിപ്പോൾ രാവിലത്തെ പൂജയായി പങ്കെടുത്തു.
ആ
പിന്നെ നിവേദ്യ പൂജ ഉച്ചയ്ക്ക് സ്വാമിക്ക് നിവേദ്യ പാൽപ്പായസം ചോറ് എല്ലാം വെച്ചുള്ള പൂജയാണ് നിവേദ്യ പൂജ. അവിടെ വെച്ച് പൂജ വെച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ 1 മണിയാകുമ്പോൾ നൃത്തമായി.
ആ അത് ഈ നൃത്തം എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ടാവും. എല്ലാ ദിവസവും 1 മണി നേരത്ത് നൃത്തം.
ആണ്. അതപ്പോൾ ആരാ ചെയ്യുന്നത്?
എല്ലാവരും ഞങ്ങൾ ചെയ്യുന്ന എല്ലാവരും തന്നോട് പൂജകൾ ചെയ്യുന്ന എല്ലാവരും നൃത്തവും ചെയ്യും.
നൃത്തം ചെയ്യുന്നതാണ്. അതപ്പം നിങ്ങൾക്ക് ആ സമയത്ത് ചെയ്യുന്ന ആൾക്ക് അങ്ങനെ
ഇത് നമ്മൾ ചെറുപ്പം തൊട്ട് സ്വാമിനെ ഞങ്ങളെല്ലാവരും 7 വയസ്സ് മുതൽ ഉപാസന പകരവും എല്ലാം നോക്കണം, പൂജാകർമ്മങ്ങളൊക്കെ അതോടനുബന്ധിച്ച് എല്ലാവരും ചെയ്യുന്നത്. അതിൽ നമുക്ക് നൃത്തം ചെയ്യാമെന്ന് പറഞ്ഞാൽ അതിന് എല്ലാവർക്കും അത് സിദ്ധി കിട്ടണമെന്നില്ല. അത് ഭഗവാനെ കിട്ട് ആ സമയവും കാര്യങ്ങളും അത്രത്തോണ്ട് ഭഗവാനും കൂടെ തൃപ്തി ഉള്ളവർക്ക് മാത്രമേ നൃത്തം ചെയ്യാറുള്ളൂ.
ചെയ്യാൻ പറ്റും. അതെത്ര
നമ്മുടെ കുടുംബക്കാരിൽ പല ആൾക്കാർക്കും അത് നൃത്തത്തിൻ്റെ എല്ലാവർക്കും ഇല്ല ഇല്ല. നമ്മൾ ഉപാസനകളും കാര്യങ്ങളും ആ സ്വാമിയോടുള്ള വിശ്വാസവും അത് ഉള്ളവർക്ക് മാത്രമേ അതിനുള്ളൊരു ഭാഗ്യമുണ്ടാവും.
കൃത്യമായിട്ട് ഉപാസനയും ആ സ്വാമിയുടെ വിശ്വാസവും അചഞ്ചലമായ വിശ്വാസം
അതിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാൻ നൃത്തത്തിലേക്കുള്ളൊരു ഭഗവാൻ അത് പ്രവേശിപ്പിക്കുകയുള്ളൂ.
പ്രവേശിക്കും. അപ്പൊ അതെത്ര സമയമാണ് ചെയ്യുന്നത്? അത്
സമയം കണക്കാക്കാൻ പറ്റില്ല. എത്ര ഭക്തന്മാരുണ്ടോ, ഒരു 100 എത്ര പേരുണ്ടെങ്കിലും ഒരു 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ നൃത്തത്തിനുണ്ടാവും. ഉത്സവ ദിവസമാകുമ്പോൾ ഒരുപാട് സമയം ഉണ്ടാവും, ഉത്സവത്തിന് സമയം ഉണ്ടാവും.
ഉണ്ടാവും. സ്വാമി, പിന്നെ ഉത്സവം എങ്ങനെയാണ് ഇവിടെ?
ഉത്സവം ഭഗവാന്റെ ജനുവരിയിലാണ്.
ആ
ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ജനുവരിയിൽ ഉത്സവം തുടങ്ങും. അപ്പം അതിൽ ആദ്യത്തെ ദിവസം എന്ന് പറയുന്നത് അഭിഷേക കവടി തൃപ്രയാർ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും.
ആ
പുറപ്പെട്ട് കാനാടിക്കാവ് സന്നിധിയിലെത്തി അവിടെ നിന്ന് പൂജിച്ച പാലഭിഷേകം ഭഗവാനെ സംബന്ധിച്ച് അഭിഷേകം ചെയ്തതിന് ശേഷമാണ് ഇവിടെ നിന്ന് ഇതിൻ്റെ ആരംഭം തുടങ്ങുന്നത്.
എത്ര ദിവസം ഉത്സവം വരുന്നത്?
ഉത്സവം 3 ദിവസമാണ്. സ്വാമിയുടെ ചടങ്ങുകൾ മാത്രം. ഒരാഴ്ചയായിട്ടുള്ള ഉത്സവമായിരിക്കും. സാംസ്കാരിക സമ്മേളനങ്ങൾ, നൃത്തോത്സവങ്ങൾ, നൃത്തനൃത്യങ്ങൾ, ഭക്തന്മാരെ വഴിപാടായിട്ട് നൃത്തങ്ങൾ, കാര്യങ്ങൾ, കലാസംഗീത പങ്കെടുത്ത് എൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് തുടങ്ങും.
അത് ഈ ഇവിടെ തന്നെയാണോ ഈ ക്ഷേത്രത്തിൻ്റെ?
ആ ക്ഷേത്രത്തിൻ്റെ രണ്ടങ്കണത്തിൽ വെച്ചിട്ട്
ആണ്.
നടത്തുന്ന നൃത്തത്തിൽ വരുന്ന നൃത്തങ്ങൾക്കോ ബാക്കിയുള്ള സംഗീതങ്ങൾക്കോ വരുന്ന കുട്ടികൾക്കും എല്ലാവർക്കും കാനാടിക്കാവിൻ്റെ പ്രോത്സാഹനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യും.
പിന്നെ സ്വാമി, ഈ മറ്റേ ഭക്തരുടെ ആവലാതി കേൾക്കുക, പിന്നെ അതിനൊരു പരിഹാരം പറയുക, അതൊക്കെ നൃത്തത്തിൻ്റെ സമയത്താണ് ചെയ്യുന്നത്.
അതെ, ആ ഒരു സമയത്താണ് അവർ കാര്യങ്ങൾ അറിയാൻ അതിൻ്റേതായ നൃത്തം എന്ന് പറയുന്നത്.
അതാണ് ഈ നൃത്തം പറയുന്നത്,
ഭഗവാൻ കൽപ്പന പറയാതെ ആ നൃത്തത്തിൽ വന്ന് ഒരു ഭക്തൻ്റെ സങ്കടങ്ങൾ അരുളി ചെയ്യുക, ഇത് ചെയ്ത് അവർക്കുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കും.
കൽപ്പന പറയുന്നത്. ആ ആ
അതിന് പരിഹാരം ചെയ്ത കുടുംബത്തിലും ഇപ്പോൾ ബിസിനസ് ദോഷങ്ങളും ഒക്കെ മാറി നന്നായി വരും.
ശരിക്കും ഭക്തർ ഏറ്റവും കൂടുതൽ വരുന്നത് ആ ഒരു ആവലാതി പറയാനും
അതെ, ആമലാതി പറയാനൊക്കെ ആയിട്ട് ഭഗവാനെ ആ സമർപ്പിച്ച് വരുന്നവരും പിന്നെ അതിൻ്റെയുള്ള ഗുണങ്ങളും കാര്യങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ട്. എത്ര കണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്നു അത്ര കണ്ട് ഭഗവാൻ അറിഞ്ഞു കൊടുക്കും. അളവിൽ കൂടുതൽ കൊടുക്കാന്ന് പറയും. അത് ഭഗവാന്റെ അനുഗ്രഹം.
ഇപ്പോഴും ഉണ്ടാവും. പിന്നെ ഈ പ്രധാനപ്പെട്ട നമ്മൾ ഇനി വരുന്നത് അമാവാസ്യ ദിവസമാണ്. കറുത്തവാവിനുള്ള പൂജ. അത് മാസത്തിലൊരു പ്രാവശ്യം അമാവാസ്യക്ക് നടക്കും. അപ്പോൾ അത് വൈകിട്ടാണ് പ്രധാനമായിട്ട് നടക്കുക. 6 മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും.
അത് വൈകുന്നേരം 6 മണിക്ക് അമാവാസിന് അന്ന് പ്രത്യേകതയാണ്.
ശക്തി പൂജകളായിട്ട് സ്റ്റാർട്ട് ചെയ്യും. 6 മണി അമാവാസ്യക്ക് പൂജ പ്രത്യേകതയാണ്. കറുത്ത വാവിന് ഉള്ള പ്രത്യേകമായ പൂജകളാണ്. ശാക്തേയ പൂജകൾ ചെയ്ത് എല്ലാ ദോഷങ്ങൾക്കും പരിഹാരമാവുന്ന ഒരു കർമ്മങ്ങളാണ് അന്ന് ശാക്തേയ കർമ്മങ്ങൾ കൂടെ അന്ന് ചെയ്യുക. അത് 90 കുട്ടിച്ചാത്തന്മാർക്ക് കലശപൂജ, ഗുരുതി കലശപൂജ ചെയ്ത് പ്രീതിപ്പെടുത്തി vishnumaya സ്വാമിക്ക് ശാക്തേയ കർമ്മങ്ങൾ ചെയ്ത് ഭക്തർ നല്ല ദോഷങ്ങൾ നിവൃത്തി ചെയ്ത് ഐശ്വര്യങ്ങളൊക്കെ പ്രദാനം ചെയ്യും. കാനാടിക്കാവിലെ വിശേഷമായൊരു പൂജ അതേമാതിരി കളം വഴിപാടെന്ന് പറയും. രൂപക്കളം വഴിപാട്, രൂപക്കളം തൊഴുക എന്ന് പറയും. രൂപക്കളത്തിൽ ചവിട്ടി പാദസ്പർശമേറ്റ് ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ചു പോയാൽ എല്ലാ ദോഷങ്ങൾക്കും നിവൃത്തിയായി നമ്മൾ അതിൻ്റെ ബഹുവർണ്ണ പൊടികൾ കൊണ്ട് നമ്മുടെ വീട്ടിൽ വയ്ക്കുകയും നമ്മുടെ സ്ഥലത്ത് പൊടിയിട്ട് മണ്ണിനോട് ലയിപ്പിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ സ്ഥലസംബന്ധമായ ദോഷങ്ങളും വിവാദ ദോഷങ്ങളൊക്കെ മാറി.
അതായത് ഈ രൂപക്കളം വഴിപാട് നമ്മൾ ഇവിടെയാണ് ചെയ്യുന്നത്.
അതെ, രൂപക്കളം വഴി ഭഗവാനെ, അതായത് ഈ തിരുവള്ളാട്ട് പോലെ രൂപക്കളാണ്.
എന്നിട്ട്
അത് ഈ പാട്ടുത്സവങ്ങളുണ്ടാവും, പ്രതിഷ്ഠാദിന പാട്ടുത്സവങ്ങൾ. 3 മാസം കൂടുമ്പോൾ കളം വഴിപാടുണ്ടാവും. അപ്പം ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് മണിമണ്ഡപത്തേക്ക് ഇരുത്തും നടപ്പുരയിട്ട്. ആ നടപ്പുരയിൽ വെച്ചിട്ടാണ് കളം വഴിപാട്. കളം എഴുതി ഭഗവാന്റെ കളം എഴുതിയതിന് ശേഷം
ഭഗവാന്റെ രൂപമാണ് കളം.
ഭഗവാന്റെ രൂപം കളത്തിൽ വരച്ച് ഭഗവാനെ എഴുന്നള്ളിച്ച് കളത്തേക്ക് ഇരുത്തി പൂജകൾ ചെയ്തതിന് ശേഷമാണ് നൃത്തം ഉണ്ടാവും. നൃത്തത്തിന് ശേഷമാണ് പ്രസാദം കൊടുക്കുക.
അതപ്പോൾ ഈ കളം എഴുതിയ ഇതാണോ കൊടുക്കുന്നത്?
ആ കളത്തിൽ നിന്നുള്ള പ്രസാദം പൂജ കഴിഞ്ഞ് കളം ഭഗവാൻ മായ്ക്കും. നൃത്തത്തിന് ശേഷം മാച്ച് ആ ബഹുവർണ്ണ പൊടികൾ എല്ലാവർക്കും പ്രസാദമായിട്ട് ഭക്തർ കൊടുക്കും.
അത് അതെന്നാണ് എന്നാണ് ശരിക്കും അത് രൂപക്കളം?
രൂപക്കളം എന്ന് പറയുമ്പോൾ ജനുവരി ഉത്സവത്തിൻ്റെ സമയം. അത് കഴിഞ്ഞിട്ട് ഓരോ നാലാമത്തെ മാസം കൂടുമ്പോൾ ഭഗവാന്റെ ഇതനുസരിച്ചിട്ട്
4 മാസം അതപ്പം നമുക്കതിനെ ഇങ്ങനെ ചീട്ടാക്കും.
ആ രൂപക്കളത്തിൽ ബുക്ക് ചെയ്യുക നമ്മുടെ പേരിൽ, നമ്മുടെ കുടുംബത്തെ അവിടെ ബുക്ക് ചെയ്ത് അന്നേ ദിവസം നേരിട്ട് വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം മേടിച്ചു പോകും.
നമ്മുടെ പേരിൽ ബുക്ക് ചെയ്യാം. അപ്പം
എത്ര പേര് ബുക്കിങ് ചെയ്യിച്ചാൽ എല്ലാവരും ആ കളത്തിലിരുത്തി പ്രാർത്ഥിച്ച് പൂജ ചെയ്ത് ഓരോ ഭക്തരെ പൂജ ചെയ്തിട്ട് അവർക്കുള്ള പ്രസാദങ്ങളെല്ലാം കൊടുക്കാൻ നമ്മുടെ കുടുംബ ഐശ്വര്യത്തിനും തൊഴിൽ പുരോഗതിക്കും എല്ലാത്തിനും ദോഷത്തിനും സമസ്ത ദോഷങ്ങൾക്കുള്ളൊരു പരിഹാരം
ശ്രീകോവിലിൻ്റെ അങ്ങേ സൈഡിൽ രണ്ട് അതുപോലെ
ഭുവനേശ്വരി ദേവി. പിന്നെ 390 കുട്ടിച്ചാത്തന്മാർക്ക്
ഒരു അവരൊരുമിച്ച് അവിടെ
അതെ, വലിയ അച്ഛന്മാരും അവിടെ അഗ്രാമന്മാർക്കുള്ളത് ഭദ്രകാളി.
നേരെ ഭദ്രകാളി.
പിന്നെ വിഘ്നേശ്വരൻ നാഥൻ. മറ്റേ അപ്പുറത്തുള്ള അതാണ് മണിമണ്ഡപം എന്ന് പറയുന്നത്.
ആ മണിമണ്ഡപം അവിടേക്കാണ് ഭഗവാനെ ഉത്സവത്തിന് ശേഷം എഴുന്നള്ളിച്ചിരുത്തത്.
ആ ഭഗവാനെ സൈഡിൽ പുറത്തേക്ക്
പുറത്തേക്ക് എഴുന്നള്ളിച്ച് മണിമണ്ഡപത്തിൽ ഇരുത്തിയതിന് ശേഷമാണ് പൂജാകർമ്മങ്ങളെല്ലാം തുടങ്ങുന്നത്.
അപ്പം ആ ഒരു പന്തലിലാണ് ഈ കളം പൂജ വരും.
കളപ്പൂജ അതൊക്കെ കളത്തിൻ്റെ അന്ന പൂജകളൊക്കെ നടന്നു.
അപ്പം എത്ര സഹോദരങ്ങളാണ് ഇവിടെ ഉള്ളത്?
ഞങ്ങൾ 4 മക്കളാണ്.
നാല് പേരും പൂജ ചെയ്യും.
എല്ലാവരും കൂടെ എല്ലാം ഭഗവാന്റെ പൂജകൾ ചെയ്യണം. ഇവിടെ ചെയ്ത് ഭഗവാനെ സേവിക്കണം.
എന്തായാലും ചെയ്യാം.
എല്ലാം
എന്തായാലും സ്വാമി വിവരങ്ങൾ തന്നതിലും നന്ദിയായിരുന്നു.
ശരി ശരി.
അപ്പോൾ ഇതാണ് കാനാടിക്കാവ് കുട്ടിച്ചാത്തൻ സ്വാമിയുടെ പ്രധാന ശ്രീകോവിൽ എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ ചേർന്ന് തന്നെ ഈ കാണുന്നതാണ് ഭുവനേശ്വരി ദേവിയുടെ ഒരു പ്രതിഷ്ഠ വരുന്നത്.
ക്ഷേത്രത്തിൻ്റെ കിണറാട്ടോ. കിണറെല്ലാം നല്ല രീതിയിൽ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് സ്വാമി പറയാ 390 കുട്ടിച്ചാത്തന്മാർ വരുന്നത്. ഇത് നമ്മൾ നേരത്തെ കണ്ട പോലെ വഴി പ്രസാദം കൊടുക്കുന്നതാണ്. അപ്പോൾ ആ പ്രസാദത്തിലെ ഒരു ഭാഗം 21 തവണ ഉഴിഞ്ഞ് ഭക്തരിടുന്നതാണ് ആ ഉരുളിയിൽ. ബാക്കി നമ്മൾ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയിട്ട് വീണ്ടും ഉഴിഞ്ഞ് കളയണമെന്നാണ് പറഞ്ഞത്. പിന്നെ ഇത് ഭദ്രകാളി ദേവിയുടെ പ്രതിഷ്ഠയാണ് വരുന്നത്. ചേർന്ന് തന്നെ നമ്മുടെ ഗണപതിയുടെ ഒരു വിഗ്രഹം കൂടിയുണ്ട് ഇവിടെ. പിന്നെയുള്ളത് നാഗയക്ഷി നാഗരാജാവാണ്. ഇതാണ് മണിമണ്ഡപം വരുന്നത്. അപ്പോൾ ഉത്സവ സമയത്ത് സ്വാമീനെ ശ്രീകോവിലിൽ നിന്ന് മണിമണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ചിരുത്തിയിട്ട് അവിടെ ആ ഒരു നടപ്പന്തലിലാണ് കളം വരച്ച ആ ഒരു കളം വഴിപാട് ചെയ്യുന്നത് ആ നടപ്പന്തലിലാണ് വന്നത്. അപ്പോൾ ഇതാണ് മണിമണ്ഡപം വരുന്നത്. ഇത് ഇവരുടെ വീടാണ് കേട്ടോ.
ഇവിടെ peringottukara യിലുള്ള പ്രസിദ്ധമായ 3 vishnumaya ക്ഷേത്രങ്ങളാണ്. ഒന്ന് kanadi kavu, 2 ദേവസ്ഥാനം, പിന്നെ Avanangattil kalari. ഈ 3 ക്ഷേത്രങ്ങളുടെയും ഒരു ജസ്റ്റ് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തിരുന്നു. അത്യാവശ്യം നല്ല വ്യൂസൊക്കെ ആ വീഡിയോയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ Avanangattil kalariയുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ അതേ കാനാടിക്കാവിൻ്റെ ഒരു വിശദമായ വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ vishnumaya kuttichathan സ്വാമി ക്ഷേത്രങ്ങളിലൊന്നായ കാനാടിക്കാവിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.